അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമാ ബഅദ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ അവതീർണത കൊണ്ട് അനുഗ്രഹീതമായ രാപ്പകലുകളിൽ അനുഗ്രഹീതമായ റമദാനിന്റെ പുണ്യമേറിയ രാപ്പകലുകളിലൂടെ നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റമദാനിന്റെ ഏറെ അനുഗ്രഹീതമായ ആദ്യോളം ദിവസങ്ങൾ നമ്മോട് യാത്ര പറയുമ്പോൾ നാം ഓരോരുത്തരും നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അതെ, വിശുദ്ധ ഖുർആനിന്റെ മാസമായ പരിശുദ്ധ റമദാനിൽ ഖുർആനിനെ അർഹമായ രൂപത്തിൽ നാം പരിഗണിച്ചിട്ടുണ്ടോ? നാം എത്ര ഹത്തം തീർത്തു? നാം എത്ര ജുസുകൾ ഓതി? ഈ റമദാനിൽ എത്ര സൂറത്തുകൾ പുതുതായി പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്? പ്രിയമുള്ളവരെ, ഈ ഒരു മാസത്തിൽ ഖുർആനിനെ കൂടുതൽ അടുത്തറിയാൻ വിശ്വാസികളായ നാം ഓരോരുത്തരും സമയം കണ്ടെത്തേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ എന്ന വാക്കിന് പാരായണമെന്നും പാരായണ ഗ്രന്ഥമെന്നും അർത്ഥമുണ്ട്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാം അഥവാ സംസാരം ആണ്. അത് പാരായണം ചെയ്യുന്നത് അള്ളാഹുവിന്റെ സമീപത്തേറെ പ്രതിഫലാർഹമായ ഒരു ആരാധന കർമ്മമാണ്. അത് ഖുർആനിനോടുള്ള നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതുമാണ്. മറ്റു വചനങ്ങളെക്കാൾ അതിനുള്ള ശ്രേഷ്ഠത സൃഷ്ടികളെക്കാൾ അള്ളാഹുവിന്റെ ശ്രേഷ്ഠത പോലെയാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു ധാരാളം പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അൻ അബൂ ഉമാമ റളിയല്ലാഹു അൻ قال سمعت رسول الله صلى الله عليه وسلم يقول. മഹാനായ സ്വഹാബി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, നിശ്ചയം ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് ഖിയാമത്ത് നാളിൽ ഖുർആൻ ശുപാർശകനായി വരുന്നതാണ്. അതെ, ആരോരും സഹായത്തിനില്ലാത്ത ലോകത്ത് ഖുർആനിനെ വേണ്ട രൂപത്തിൽ പരിഗണിക്കുന്നവർക്ക്, അതിന്റെ പണ്ഡിതാക്കൾക്ക്, മാർഗദർശിയായി ഖുർആനിനെ സ്വീകരിച്ചവർക്ക് സഹായകനായി നാളെ ഖുർആൻ ഉണ്ടാകും. അതിനെ ഖുർആനുമായി കൂടുതൽ അടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.